എരിപുരത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ല. മഴ നനഞ്ഞ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ. തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകേണ്ട യാത്രക്കാരാണ് കടവരാന്തയിൽ ബസ് കാത്തിരിക്കുന്നത്. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം മരം വീണ് തകർന്നതോടെയാണ് കാത്തിരിപ്പ് കേന്ദ്രം ഇല്ലാതായത്.
എരിപുരം കവലയിൽ ഏഴോം തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിലാണ് കാത്തിരിപ്പ് കേന്ദ്രം ഇല്ലാത്തത്. ഈ മഴക്കാലത്തും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നനയേണ്ട അവസ്ഥയാണ്. നിരവധി യാത്രക്കാരാണ് ഇതുമൂലം ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. Madayi Government Boys, Girls Higher Secondary School, Madayi College, Wadihuda തുടങ്ങിയയിടങ്ങളിലെ വിദ്യാർത്ഥികൾ, മാടായിക്കാവ്, പഴയങ്ങാടി താലൂക്ക് ആശുപത്രി എന്നിവിടങ്ങളിലേക്കെത്തുന്ന യാത്രക്കാരുമാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇല്ലാത്തതിനാൽ ദുരിതത്തിലായിരിക്കുന്നത്. കനത്ത മഴയിൽ നനഞ്ഞ് ബസ്സിലിരിക്കേണ്ട അവസ്ഥയാണ് യാത്രക്കാർക്ക്. ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഉൾപ്പെടെ ഈ ദുരിതം അനുഭവിക്കേണ്ട അവസ്ഥയാണ്. മുൻപ് ഇവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നെങ്കിലും റോഡ് വികസനത്തിന്റെ ഭാഗമായി ഇത് പൊളിച്ചുമാറ്റി. പിന്നീട് നാട്ടുകാർ ഇടപെട്ട് നിർമ്മിച്ച ഷെൽട്ടർ കനത്ത മഴയിൽ മരം കടപുഴകി വീണ് തകർന്നിരുന്നു. തുടർന്ന് ഷെൽട്ടർ പൂർണ്ണമായും പൊളിച്ചു നീക്കുകയായിരുന്നു. പുതിയത് നിർമ്മിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല.
അപ്പൊ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പിന്റെ ആവശ്യമുണ്ട്. കാരണം എന്ന് വെച്ചാല് നമ്മളെ കുട്ടികള് രണ്ട് മൂന്ന് ഹൈസ്കൂളുള്ള പ്രദേശമാണ്. അപ്പൊ പ്രത്യേകിച്ച് ഇവിടെ ഒരു ബസ് സ്റ്റോപ്പിന്റെ അനിവാര്യതയുണ്ട്. എന്തായാലും പിന്നെ കുട്ടികളെല്ലാം ഈ പ്രത്യേകിച്ച് ഈ മഴയുള്ള സമയത്തൊക്കെ നല്ല ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അപ്പൊ ഈ പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ എന്താ പറയണ്ട, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
നിലവിൽ സമീപത്തെ കെട്ടിടത്തിലേക്ക് കയറി നിൽക്കുകയാണ് ചെയ്യാറ്. മഴയിൽ കുട്ടികൾ ടൈൽസിൽ നിന്നും വഴുക്കി വീഴാനുള്ള സാധ്യതയും ഏറെയാണെന്ന് യാത്രക്കാർ പറയുന്നു. അധികൃതർ ഇടപെട്ട് ആധുനിക സൗകര്യത്തോടെയുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഒരുക്കിത്തരണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Network news, Pazhayangadi.